നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പ്രസാദത്തിലും നിവേദ്യത്തിലും അരളിപ്പൂവ് ഒഴിവാക്കും. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. വിജയശതമാനം എഴുപത്തെട്ട് ദശാംശം ആറ് ഒമ്പത്. മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് full A plus. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം അവസാനിപ്പിക്കാൻ ധാരണ. ചർച്ച വിജയം. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കും. വിമാനയാത്രക്കാരുടെ ദുരിതത്തിൽ പൂർണ്ണ ഉത്തരവാദി കേന്ദ്ര സർക്കാർ. I N L. നൂറ്റി നാൽപ്പത്തിനാല് കുഞ്ഞുങ്ങൾ, ആകെ വരയാടുകൾ എണ്ണൂറ്റി ഇരുപത്തിയേഴ്. ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, എട്ട് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. എഴുപത്തെട്ട് പോയിന്റ് ആറ് ഒമ്പത് ആണ് വിജയ ശതമാനം. മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് പേർ പരീക്ഷ എഴുതിയതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുൻവർഷം ഇത് എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് അഞ്ചായിരുന്നു. നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനമാണ് മുൻവർഷത്തിൽ നിന്നുമുള്ള വ്യത്യാസം. മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. ഇതിൽ ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേർ പെൺകുട്ടികളും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ആൺകുട്ടികളുമാണ്. ഏറ്റവും അധികം പേർ എ പ്ലസ് കരസ്ഥമാക്കിയത് മലപ്പുറത്താണ്, അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് പേർ. എറണാകുളമാണ് വിജയ ശതമാനം ഏറ്റവും കൂടിയ ജില്ല, എൺപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട്. കുറവ് വയനാട് എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന്. അറുപത്തിമൂന്ന് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. ഇതിൽ ഏഴെണ്ണം സർക്കാർ സ്കൂളുകളിലും പതിനേഴെണ്ണം എയ്ഡഡ് സ്കൂളുകളും ഇരുപത്തിയേഴെണ്ണം അൺഎയ്ഡഡ് സ്കൂളുകളും പന്ത്രണ്ടെണ്ണം സ്പെഷ്യൽ സ്കൂളുകളുമാണ്. മലപ്പുറമാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല, അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്. തൊണ്ണൂറ്റെട്ട് ദശാ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് നാലാണ് സ്പെഷ്യൽ സ്കൂൾ വിജയ ശതമാനം. ടെക്നിക്കൽ സ്കൂൾ വിജയ ശതമാനം എഴുപത് പോയിന്റ് ഒന്ന്. കേരള മണ്ഡലം ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ് ശതമാനം വിജയം നേടി. പരീക്ഷ എഴുതിയ അറുപത് കുട്ടികളും വിജയിച്ചു. സ്കൂൾ കേരള വിജയ ശതമാനം നാൽപ്പത് പോയിന്റ് ആറ് ഒന്ന്, പ്രൈവറ്റ് വിഭാഗം പതിനേഴ് പോയിന്റ് ഏഴ് ഏഴ്. നൂറ്റഞ്ച് കുട്ടികൾ മുഴുവൻ മാർക്കും നേടി. സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി മെയ് പതിമൂന്ന്. പുനർനിർമ്മാണ ക്ഷമിക്കണം പുനർമൂല്യനിർണ്ണയത്തിനും ഉത്തരക്കടലാസിന്റെ പകർപ്പിനും മെയ് പതിനാല് വരെ അപേക്ഷിക്കാം. എഴുപത്തൊന്ന് പോയിന്റ് നാല് രണ്ടാണ് വി എച്ച് എസ് സിയുടെ വിജയ ശതമാനം. മുൻ വർഷത്തേക്കാൾ ആറ് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം കുറവാണ്. ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് കുട്ടികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വയനാട് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം എൺപത്തഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്. കാസർഗോഡ് അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന്. പന്ത്രണ്ട് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കാൻ പ്രവർത്തിച്ച എല്ലാ ജീവനക്കാരെയും മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദിച്ചു. പരീക്ഷയിൽ വിജയിച്ച എല്ലാവരെയും മന്ത്രി അനുമോദിച്ചു. News desk Azad media.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ പ്രസാദം, നിവേദ്യം, അർച്ചന നിവേദ്യം എന്നിവയിൽ നിന്നും അരളിപ്പൂവ് ഒഴിവാക്കുമെന്ന് ബോർഡ് അറിയിച്ചു. എന്നാൽ പൂജകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. വ്യാഴാഴ്ച ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിന്റേതാണ് തീരുമാനം. അരളിപ്പൂവിനു പകരം തെച്ചി, തുളസി, മുല്ല, പിച്ചി, റോസ്, താമര എന്നിവ ഉപയോഗിക്കുമെന്ന് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. അരളി ഇലയിലും പൂവിലുമടക്കം വിഷാംശം വിഷാംശം ഉണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഹരിപ്പാട്ട് അരളിപ്പൂവും ഇലയും കടിച്ച യുവതി മരിച്ചിരുന്നു. തുടർന്നാണ് തീരുമാനമുണ്ടായത്. ക്ഷേത്രത്തിൽ പ്രസാദം, നിവേദ്യം, അർച്ചന നിവേദ്യം എന്നിവയിൽ നിന്നും അരളിപ്പൂവ് ഒഴിവാക്കാൻ തീരുമാനിച്ചു മലബാർ ദേവസ്വം ബോർഡും. ഇതു സംബന്ധിച്ച നിർദ്ദേശം നാളെ ഔദ്യോഗികമായി പുറത്തിറക്കുമെന്നും Devaswom board president M R Murali വ്യക്തമാക്കി. പ്രസാദങ്ങളിലും നിവേദ്യത്തിലും നിന്നും അരളിപ്പൂവ് ഒഴിവാക്കിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതിനു പിന്നാലെയാണ് മലബാർ ദേവസ്വവും തീരുമാനം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അരളിപ്പൂവിനു പകരം തെച്ചി, തുളസി, മുല്ല, പിച്ചി, റോസ്, താമര എന്നിവ ഉപയോഗിക്കും. അരളി ഇലയിലും പൂവിലുമടക്കം വിഷാംശം ഉണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് തീരുമാനം. കഴിഞ്ഞയാഴ്ച ആലപ്പുഴ ഹരിപ്പാട് അരളിപ്പൂവും ഇലയും കടിച്ചു യുവതി മരിച്ചിരുന്നു. തുടർന്നാണ് തീരുമാനമുണ്ടായത്. News desk Azadi media.
എയർ ഇന്ത്യ എക്‌സ്പ്രസ് ജീവനക്കാരും മാനേജ്മെന്റും തമ്മിൽ ദില്ലി ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ച വിജയം. പിരിച്ചുവിട്ടവരെ തിരികെ എടുക്കണമെന്ന ആവശ്യം യൂണിയൻ ചർച്ചയിൽ ഉന്നയിച്ചു. ഈ ആവശ്യമടക്കം അംഗീകരിച്ചാണ് സമരം അവസാനിപ്പിക്കാനുള്ള ധാരണയിലേക്ക് ഇരുപക്ഷവും തമ്മിൽ എത്തിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എച്ച് ആർ മേധാവിയാണ് കമ്പനിയെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത്. ദില്ലി ദ്വാരകയിലെ ലേബർ ഓഫീസിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയ ചർച്ചയിൽ വൈകിട്ടോടെയാണ് തീരുമാനം. സമരത്തിന് ശേഷം പിരിച്ചുവിട്ട മുപ്പത് ജീവനക്കാരെ തിരികെ എടുക്കണമെന്ന ആവശ്യം ശക്തമാക്കി സമരത്തിന് നേതൃത്വം നൽകുന്ന യൂണിയൻ ചർച്ചയിൽ നിലപാടെടുത്തു. സിഇഒ യോഗത്തിൽ പങ്കെടുക്കാത്തതിന്റെ അതൃപ്തി യൂണിയൻ അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് എംപ്ലോയീസ് യൂണിയനിലുള്ള മുന്നൂറ് ജീവനക്കാരാണ് കൂട്ടമായി മെഡിക്കൽ അവധിയെടുത്തത്. ഇത് ആസൂത്രിതമാണെന്ന് ബോധ്യമായതാണ് കമ്പനി അയച്ച പിരിച്ചുവിടൽ നോട്ടീസിൽ പറഞ്ഞിരുന്നു. സമരത്തെ തുടർന്ന് എൺപത്തഞ്ച് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. പ്രതിസന്ധി കുറക്കുന്നതിന്റെ ഭാഗമായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ റൂട്ടിൽ ഇരുപത് എയർ ഇന്ത്യ വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നും കമ്പനി ഇന്ന് അറിയിച്ചിരുന്നു. വിമാന കമ്പനിയിലെ പ്രതിസന്ധി വ്യാപക പ്രതിഷേധത്തിന് വഴിവെച്ചതോടെയാണ് സർക്കാർ ഇടപെട്ടത്. അതേസമയം ഇന്നും കണ്ണൂരിൽ നിന്നുള്ള ഷാർജ, അബുദാബി വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. അപ്രതീക്ഷിത നീക്കത്തെ തുടർന്ന് യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന രണ്ട് സർവീസുകളും മുടങ്ങി. യു എ ഇയിൽ നിന്ന് തിങ്കളാഴ്ച വരെ പുറപ്പെടേണ്ട വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി മുതൽ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയിരുന്നു. സേവന വേതന വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു പണിമുടക്ക്. കേരളത്തിലേക്കും തിരിച്ചുമുള്ള നിരവധി ഗൾഫ് സർവീസുകൾ ഉൾപ്പെടെ തൊണ്ണൂറിലേറെ ആഭ്യന്തര വിമാനങ്ങൾ മുടങ്ങിയതോടെ ആയിരക്കണക്കിന് യാത്രക്കാർ പെരുവഴിയിലായി. സംഭവത്തിൽ സിവിൽ വ്യോമയാന ഡയറക്ടർ ജനറൽ എയർ ഇന്ത്യയോട് വിശദീകരണം തേടിയിരുന്നു.
ആറളം ഫാമിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിനുള്ള ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യത്തിന്റെ നാലാം ഘട്ടത്തിൽ അഞ്ച് കാട്ടാനകളെ കൂടി കാടുകയറ്റി. ഫാം കൃഷിയിടത്തിൽ നിന്നാണ് കാട്ടാനകളെ കാടുകയറ്റിയത്. ബുധനാഴ്ച ബ്ലോക്ക് പന്ത്രണ്ടിലെ ഹെലിപാഡ് മേഖലയിൽ കണ്ടെത്തിയ ആനകളെ അഞ്ചു മണിക്കൂർ കൊണ്ട് അഞ്ച് കിലോമീറ്ററോളം ഓടിച്ച് കോട്ടപ്പാറ വഴി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റിവിടുകയായിരുന്നു. തിരിച്ചു ഫാമിലേക്ക് വരാതിരിക്കാൻ വൈദ്യുതി വേലി ചാർജും ചെയ്തു. പുനരധിവാസ മേഖലയിൽ വീടുകളടക്കം തകർക്കുന്ന രീതിയിലാണ് കാട്ടാന ശല്യം രൂക്ഷമായതോടെ സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ ജനകീയ കമ്മിറ്റി യോഗ തീരുമാനിച്ചു തീരുമാനമനുസരിച്ചാണ് ആന തുരത്തൽ നാലാം ഘട്ടം തുടങ്ങിയത്. ആദ്യം രണ്ടു ദിവസങ്ങളിൽ പുനരധിവാസ മേഖലയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനകളെ കണ്ടെത്താനായില്ല. Kottiyoor ranger Sudheer Neroth, Aralam farm administrative officer doctor K P Sudheesh Kumar, വനം ദ്രുത പ്രതികരണ സേന ഡെപ്യൂട്ടി റേഞ്ചർ എം ഷൈനി കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വളയംചാൽ വനം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അമ്പതംഗ സംഘമാണ് വിവിധ സംഘങ്ങളായി ആന തുരത്തൽ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്. News desk Azadi media. പതിനായിരക്കണക്കിന് ഗൾഫ് യാത്രക്കാരടക്കം ലക്ഷക്കണക്കിന് ആളുകളെ പെരുവഴിയിലാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ തുടരുന്ന പണിമുടക്ക് രണ്ടു വർഷം മുമ്പ് പൂർത്തിയാക്കിയ സ്വകാര്യവൽക്കരണത്തിന്റെ പരിണിതയാണെന്നും ഇപ്പോഴത്തെ പ്രതിസന്ധി കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് പരിഹാരം കാണേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിൻ്റെതാണെന്നും I N L സംസ്ഥാന കമ്മിറ്റി. ആയിരക്കണക്കിന് പ്രവാസി തൊഴിലാളികളാണ് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. വിസയുടെ കാലാവധി കഴിയുന്നവരും തൊഴിൽ അഭിമുഖത്തിന് കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിയാത്തവരുമായ നിരവധി പേർ കടുത്ത ജീവിത പ്രതിസന്ധിയിലാണ്. വിഷയത്തിന്റെ ഗൗരവം സംസ്ഥാന സർക്കാർ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തെ യഥാവിധി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. രാജ്യത്തിന്റെ സ്വന്തം വിമാന കമ്പനിയായ എയർ ഇന്ത്യയെ ചുളിവിലേക്ക് മോദി സർക്കാർ ടാറ്റ സൺസിന് കൈമാറിയപ്പോൾ തന്നെ ഇത്തരം ദുരന്തങ്ങളെക്കുറിച്ച് പലരും ആശങ്ക പ്രകടിപ്പിച്ചതാണ്. അന്ന് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. എന്നല്ല, ലാഭകോതി മൂത്ത ടാറ്റ മുതലാളിമാർ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന ക്രൂരത അനവൃതം തുടരുകയാണ്. എയർ ഇന്ത്യയുടെ നാൽപ്പത്തഞ്ചായിരം കോടി രൂപയുടെ ആസ്തി കേവലം രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്ക് ടാറ്റയ്ക്ക് കൈമാറിയ ബി ജെ പി സർക്കാർ യഥാർത്ഥത്തിൽ രാജ്യത്തെയും ജനങ്ങളെയും വഞ്ചിക്കുകയായിരുന്നു. യാത്രക്കാർ അനുഭവിച്ചു തീർക്കുന്ന ദുരിതങ്ങൾ സഹിക്കവയ്യാതെ ജനം വിമാനത്താവളങ്ങളിലേക്ക് സമരവുമായി എത്തുന്ന അവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് ഒഴിവാക്കാൻ അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് പ്രശ്നത്തിന് പ്രതിവിധി കാണണമെന്ന് I N L സംസ്ഥാന സെക്രട്ടറി കാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. News desk Azad media. കാഴ്ച വെല്ലുവിളി നേരിടുന്ന പത്ത് പേർക്കായി ധർമ്മടത്ത് കരാട്ടെ പരിശീലന ക്യാമ്പും പിണറായിൽ നീന്തൽ പരിശീലനവും സംഘടിപ്പിക്കുന്നു. പരിശീലന പരിപാടിക്ക് വെള്ളിയാഴ്ച തുടക്കമാകും.
Kerala Federation of the Blind Kannur ജില്ലാ യൂണിറ്റിന്റെയും സംഘടനയുടെയും യൂത്ത് ഫോറത്തിന്റെയും ബാംഗ്ലൂർ ഇക്യുബിൻ ബ്രണ്ണൻ കോളേജ് ഹോസ്റ്റലിൽ ക്യാമ്പ് നടത്തിയാണ് കരാട്ടെ പരിശീലനം നൽകുന്നത്. കാഴ്ചയില്ലാത്ത പത്ത് പേർ ക്യാമ്പിൽ പങ്കെടുക്കും. ഇവർക്കായി കോളേജ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സെൻസായി സി എൻ മുരളി കരാട്ടെ പരിശീലനം നടത്തും. പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നീന്തൽക്കുളത്തിൽ വെച്ചാണ് നീന്തൽ പരിശീലനം. പരിശീലന പരിപാടി നാളെ രാവിലെ എട്ട് മുപ്പതിന് Brennen college principal doctor J Vasanthi Pinarayi swimming പൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യും. സംഘടനാ ഭാരവാഹികളായ T N Muraleedharan, M M Sajid, A Ansar എന്നിവ പത്രസമ്മേളനത്തിൽ ക്യാമ്പിനെ പറ്റി വിശദീകരിച്ചു. News desk Azad media. കടുത്ത ഉഷ്ണതരംഗം തുടരുന്നതിനാൽ താൽക്കാലികമായി സംസ്ഥാനത്തുണ്ടായ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. സംസ്ഥാനത്ത് നീണ്ടുനിൽക്കുന്ന ഉഷ്ണതരംഗത്തെ തുടർന്ന് വൈദ്യുതി ഉപയോഗത്തിൽ ഉണ്ടായിരിക്കുന്ന വർധനവും അതിന്റെ തുടർന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളും പരിഹാരമാർഗങ്ങളും ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ഇന്നലെ കെ എസ് ഇ ബിയിലെ വിവിധ ഓഫീസർ തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തുകയും അടിയന്തരമായി പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയും നൽകുകയുമുണ്ടായി. വിവിധ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ നൽകിയ വിവരമനുസരിച്ച് സംസ്ഥാനമൊട്ടാകെ വൻകിട വൈദ്യുതി ഉപഭോക്താക്കൾ, Kerala water authority, lift irrigation, മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവരുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം നൂറ്റി പതിനേഴ് മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവ് വരുത്തിയിട്ടുണ്ട്. പല സ്വകാര്യ സ്ഥാപനങ്ങളും പീക്ക് സമയത്ത് ഷിഫ്റ്റ് ഡ്യൂട്ടി ഒഴിവാക്കിക്കൊണ്ടാണ് കെ എസ് ഇ ബിയുടെ ആഹ്വാനത്തോട് പ്രതികരിച്ചത്. യോഗത്തിൽ ട്രാൻസ്ഫോമർ, ട്രാൻസ്ഫോമർ ഓയിൽ, വൈദ്യുതി മീറ്റർ എന്നിവയുടെയും മറ്റ് സാധന സാമഗ്രികളുടെയും ലഭ്യതയെക്കുറിച്ചും ചർച്ച ചെയ്തു. കെ എസ് ഇ ബി ട്രാൻസ്ഫോമർ വാങ്ങാനായി ഓർഡർ നൽകിയ കെ എൽ നിന്നും ട്രാൻസ്ഫോമർ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും അടിയന്തിരമായി ലഭ്യമാക്കിയിട്ടുണ്ട്. കേടായ മീറ്ററുകൾ മാറ്റുന്നതിനുള്ള മീറ്ററുകൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് കെ എസ് ഇ ബിയിലെ ഡയറക്ടർമാർ ഉറപ്പു നൽകി. അടിയന്തര ആവശ്യങ്ങൾക്കായി പ്രാദേശിക തലത്തിൽ സാധന സാമഗ്രികൾ വാങ്ങുന്നതിന് വരുത്തിയിരുന്ന നിയന്ത്രണം മാറ്റിയതായി C M D K S E B L കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയതായി അറിയിച്ചു. ഇത്തവണത്തെ വേനൽക്കാലത്ത് വോൾട്ടേജ് പ്രശ്നങ്ങളും തുടർച്ചയായ വൈദ്യുതി മുടക്കവും ഉണ്ടായ മേഖലകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രവർത്തികൾ ഏറ്റെടുക്കുമെന്ന് യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രസരണ മേഖലയിൽ അടിയന്തര പ്രാധാന്യത്തോടെ പ്രവൃത്തി പുരോഗമിക്കുന്ന വിവിധ സബ്സ്റ്റേഷനുകൾ പൂർത്തിയാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേടായ ട്രാൻസ്ഫോമറുകൾ റിപ്പയർ ചെയ്യുന്നതിന് കെ എസ് ഇ ബിയുടെ അഞ്ച് ടി എം ആർ യൂണിറ്റുകൾ കൂടുതൽ ഷിഫ്റ്റുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ട്രാൻസ്ഫോമറുകൾ വേഗത്തിൽ റിപ്പയർ ചെയ്യുന്നതിനുള്ള നിർദ്ദേശവും യോഗത്തിൽ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ കൺട്രോൾ റൂം സംവിധാനമുള്ള ജില്ലകളിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പീക്ക് സമയത്ത് പരിശോധന നടത്തേണ്ടതാണെന്നും യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ഫീൽഡ് ഓഫീസുകളിൽ നിന്നും നടത്തിയ ഇടപെടലുകൾക്ക് മികച്ച പ്രതികരണം ഉപഭോക്താക്കളിൽ നിന്നും ലഭിച്ചതിനാൽ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന താൽക്കാലികമായ വൈദ്യുതി പ്രതിസന്ധി പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. News desk Azad media. മാലിന്യമുക്തം കേരളം ഊർജ്ജ സംരക്ഷണം ശില്പശാല നടത്തി. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മാലിന്യമുക്ത കേരളം ഊർജ്ജ സംരക്ഷണ ശില്പശാല സംഘടിപ്പിച്ചു. മെയ് പത്തൊമ്പതിന് കൂടാളി, കൊളോളം, നായാട്ടുപാറ, കൊളപ്പ, ആയിപ്പുഴ എന്നീ ടൗണിൽ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണവും തുടർന്ന് വാർഡടിസ്ഥാനത്തിൽ ശുചീകരണ പ്രവൃത്തിയും നടത്തും. ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ ക്ലാസ് നടത്തും. ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ മുഴുവൻ വീടുകളിലും ഊർജ്ജ സംരക്ഷണം സംരക്ഷണത്തിന്റെ പ്രാധാന്യമെത്തിക്കും. പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman K Divakaran അധ്യക്ഷനായി. വികസന standing committee chairperson M Vasantha, അംഗങ്ങളായ C Manoharan, K V Vatsala, P Geetha എന്നിവർ സംസാരിച്ചു. Health inspector K Ranjith, energy management centre resource personnel P K Baiju എന്നിവർ ക്ലാസ് എടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി കെ വി ഷംന സ്വാഗതം പറഞ്ഞു. News desk Azad media.
Kochi വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിനെത്തിയ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി ഡാമിൽ മുങ്ങി മരിച്ചു. മലപ്പുറം താനൂർ നന്നമ്പ്ര വെള്ളിയാമ്പുറം ചിറങ്കുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ യഹിയ ഇരുപത്തഞ്ചാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടോടാണ് പിച്ചി ജലസേചന വകുപ്പ് ക്വാർട്ടേഴ്സ് സമീപം പിച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് യഹിയെ കാണാതായത്. S F I Ernakulam Maharajas college unit സെക്രട്ടറിയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിലിറങ്ങി യഹിയ മുങ്ങിപ്പോവുകയായിരുന്നു. എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ്. കോളേജിൽ നിന്നുള്ള പന്ത്രണ്ടംഗ സംഘം കേരള വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു. നാല് സുഹൃത്തുക്കളൊപ്പം വൈകിട്ട് സർവേയർ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. യഹിയ മുങ്ങിയ ഉടൻ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുട്ടായതോടെ ശ്രമം ഉപേക്ഷിച്ചു. പിച്ചി പോലീസും ചാലക്കുടി, പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും രാത്രി തെരച്ചിൽ നടത്തി. വനം ഉദ്യോഗസ്ഥരും വാച്ചർമാരും മത്സ്യബന്ധന തൊഴിലാളികളും സ്കൂബ ടീമും നാട്ടുകാരും തെരച്ചിൽ പങ്കെടുത്തു. രാവിലെയാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം ചെയ്തു. വെള്ളിയാമ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അടക്കി. മാതാവ് മേലപ്പുത്ത് അസിയ, സഹോദരങ്ങൾ അസനത്ത്, സൽമനാൻ, ഫാരിസ്, ഉസൈവൽ ഹർണി. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ എട്ടുപേർ മരിച്ചു. പന്ത്രണ്ടോളം പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ അഞ്ചുപേർ സ്ത്രീകളും മൂന്നുപേർ പുരുഷന്മാരുമാണ്. വിരുദനഗർ ജില്ലയിലെ ശിവകാശിക്ക് സമീപം ചെങ്കമലപ്പട്ടയിലാണ് സംഭവം. അപകടത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചു. ഇതിൽ മൂന്നുപേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ശക്തമായ സ്ഫോടനത്തിൽ പടക്ക നിർമ്മാണശാലയുടെ മുറികൾ തകർന്നു. കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്.
വരയാടുകളുടെ ആവാസ കേന്ദ്രമായ ഇരവികുളം ദേശീയോദ്യാനത്തിൽ പുതുതായി നൂറ്റി നാൽപ്പത്തിനാല് കുഞ്ഞുങ്ങൾ ജനിച്ചു. Munnar wild life warden S V Vinod, assistant wild life warden Nithin Lal എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ കണക്കെടുപ്പിലാണ് ഇത് വ്യക്തമാക്കുന്നത്. കുഞ്ഞുങ്ങളടക്കം ആകെ എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരയാടുകളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇരവികുളം, പാമ്പാടുംചോല, തമിഴ്നാട് അതിർത്തി പ്രദേശമായ ചിന്നാർ വന്യജീവി സന്ദേശങ്ങളാണ് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ മെയ് രണ്ട് വരെ കണക്കെടുപ്പ് നടത്തിയത്. തമിഴ്നാട് വനംവകുപ്പും സഹകരിച്ചിരുന്നു. ചിന്നാർ മേഖലയിൽ പുതുതായി ജനിച്ച കുഞ്ഞുങ്ങളുടെ കണക്ക് ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എണ്ണൂറ്റി മൂന്ന് വരയാടുകളാണ് രാജമലയിൽ ഉണ്ടായിരുന്നത്. മുപ്പത്തിമൂന്ന് ബ്ലോക്കുകളായി തിരിഞ്ഞ് തൊണ്ണൂറ്റി ഒമ്പത് ഉദ്യോഗസ്ഥരാണ് കണക്കെടുപ്പ് നടത്തിയത്. മാലിന്യം തള്ളിയ സ്ഥാപനങ്ങൾക്ക് പിഴ. ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിച്ച രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ തദ്ദേശ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ കാൽടെക്സ് സമീപം പ്രവർത്തിക്കുന്ന family wedding centre, Islamic centre office എന്നീ സ്ഥാപനങ്ങൾക്കാണ് അയ്യായിരം വീതം പിഴ ഈടാക്കി നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകിയത്. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്ത് നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്നതാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മാലിന്യ ചാക്കുകെട്ടുകൾ സ്വന്തം ചെലവിൽ നീക്കം ചെയ്ത് റിപ്പോർട്ട് ചെയ്യാനും നഗരപാലിക ആക്ട് അനുസരിച്ച് അയ്യായിരം രൂപ വീതം പിഴ ഒടുക്കുവാനും മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കാനായി രണ്ട് ബിന്നുകളായി ശേഖരിക്കണമെന്ന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നിരവധി തവണ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി അംഗീകാരമില്ലാതെ ഏജൻസികൾക്ക് നൽകുന്ന ഇത്തരം സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ജില്ലയിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വരും ദിവസങ്ങളിൽ വ്യാപക പരിശോധന നടത്തുമെന്ന് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ അറിയിച്ചു. പരിശോധനയിൽ ജില്ലാ enforcement leader E P Sudheesh, enforcement officer K R Ajaykumar, Shirikul Ansar, corporation public health ഇൻസ്പെക്ടർമാരായ ബിന്ദു, സൂര്യ എന്നിവർ പങ്കെടുത്തു. രാഗലയം ജില്ലാതല ഓഡിഷൻ നടന്നു. സമഗ്ര ശിക്ഷ കേരളം കണ്ണൂർ ജില്ലയിലെ ഭിന്നശേഷി കുട്ടികളുടെ നേതൃത്വത്തിൽ രാഗലയം സംഗീത ട്രൂപ്പിന്റെ രൂപീകരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല ഓഡിഷൻ നടന്നു. ജില്ലയിലെ നൂ പതിനഞ്ച് ബി ആർ സികളിൽ നടത്തിയ പ്രാഥമിക ഓഡിഷന് ശേഷമാണ് ജില്ലാതല ഓഡിഷൻ നടന്നത്. വിവിധ ബി ആർ സികളിൽ നിന്നായി പതിനെട്ട് കുട്ടികൾ ഓഡിഷൻ പങ്കെടുത്തു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ആരംഭിച്ച ഓഡിഷൻ കുട്ടികളിൽ സമ്മർദ്ദം സൃഷ്ടിക്കാതെ ഹൃദ്യമായ ആശയവിനിമയങ്ങളോടെയാണ് മുന്നേറിയത്. ബി ആർ സികളിലെ സംഗീത അധ്യാപകരുടെയും സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെയും നേതൃത്വത്തിലുള്ള വിപുലമായ മുന്നൊരുക്കമാണ് ഓഡിഷൻ വേണ്ടി നടത്തിയത്. ജില്ലാ project coordinator E C Vinod പദ്ധതി വിശദീകരിച്ചു. ചലച്ചിത്ര താരം Sivadas Kannur, S C R T research officer Satheesh, D P O doctor K V Dibeesh, doctor P K Sabith, B P C R Vinod എന്നിവർ പങ്കെടുത്തു. ദിലീപ് കുമാർ, സുമാ സുരേഷ് വർമ്മ, കെ ദീപ തുടങ്ങിയവർ വിധികർത്താക്കളായിരുന്നു. എസ് എൻ കോളേജിന് വിജയം. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സീനിയർ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് എസ് എൻ കോളേജ് കണ്ണൂർ ജില്ലാ പോലീസ് കണ്ണൂരിനെ പരാജയപ്പെടുത്തി. പോലീസിന്റെ ഗോൾ കീപ്പർ ഷിത്തിനെ കളിയുടെ താരമായി തെരഞ്ഞെടുത്തു. Senior division Likki boys Kannur junior red star കണ്ണൂരുമായുള്ള കൂത്തുപറമ്പ് brothers Koothuparamba ജില്ലാ പോലീസുമായി നാളെ ഏറ്റുമുട്ടും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.